Prakash, Prakash, please help me. Come here Prakash, please help me Prakash, help me.
എന്തു പറ്റിയാ കൊച്ച? വാ, ഇതെന്തു പറ്റി
എന്ത് പറ്റിയെന്നോ? പറ്റിയത് എനിക്കല്ല, നിനക്കാ. നീയല്ലേ പറ്റിച്ചത്.
ചാക്കോച്ചാ? എന്തിന്റെ പുറപ്പാടത്? നീ ചളവാക്കരുത് ചാക്കോച്ചാ.
സിസ്റ്റർ, സോറി സിസ്റ്റർ, ഞാൻ സിസ്റ്ററിനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി വന്നതാ.
വെള്ളം വെള്ളം.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സിസ്റ്ററിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് എന്റെ മനസ്സിലെ ഭാരം ഇറക്കാൻ വേണ്ടി വന്നതാ.
ചാക്കോച്ചൻ എന്തു പറ്റി?
പ്രകാശേ, സുമിത്രയെ പോലുള്ള ഭാര്യയോട് എല്ലാം തുറന്നു പറഞ്ഞ് നിന്റെ മനസ്സിന്റെ ഭാരം ഇറക്കുന്നതാണാ നല്ലത്.
എന്തു പറ്റി?
ചാക്കോച്ചൻ വെള്ളം അടിച്ച പിന്നെ എങ്ങനെയാ? സുമിത്ര പൊക്കോ.
കൃഷ്ണ,
ഓ ഓ കൃഷ്ണകുമാർ, ഹൗസ് ഓണർ കൃഷ്ണകുമാർ.
കൃഷ്ണയോ?
ഇവർ തമ്മിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പൊ എങ്ങനെ ഉണ്ടത്?
ആ കാര്യങ്ങളൊക്കെ ഞാൻ തീർത്തു. ഇത് അതല്ല, ഇത് ഇന്നലത്തെ കൃഷ്ണ.
ഓ കൃഷ്ണചന്ദ്രൻ, ദൂരദർശനിലെ കൃഷ്ണചന്ദ്രൻ. അവനെന്ത് പറ്റി?
അയാള് പെട്ടെന്ന് ചത്തുപോയിടാ. ഇന്നലെ കല്യാണം കഴിച്ച കൃഷ്ണ, നിന്റെ കൂടെ എന്റെ കൂടെ ഉണ്ടായിരുന്ന കൃഷ്ണ. ഒരാൾക്ക് രണ്ട് ഭാര്യമാരോ? ദൈവം പൊറുക്ക പെങ്ങളെ.
ചാക്കോച്ചാ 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 പോ, ചാക്കോച്ചാ പോ,
ഞാൻ പോവാം, ഞാൻ പോവാം, ഞാൻ പോവാൻ തന്നെ വന്നത്. ഞാൻ ഈ ലോകത്ത് പോവാനാണ് വന്നത്.
ചാക്കോച്ചാ പോ,
സിസ്റ്റർ, ഞാൻ തെറ്റ് ചെയ്തു. ഞാൻ ഈ നിൽക്കുന്ന പ്രകാശ് എല്ലാം മറച്ചു വെച്ചെന്ന് എനിക്ക് മനസ്സിലായി. സിസ്റ്ററിന് കേൾക്കണോ? ഇന്നലെ കാലത്ത് എട്ട് മണിക്ക് അമ്പലത്തിൽ വെച്ച് കൃഷ്ണയും
ചാക്കോച്ചാ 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 പോ, ചാക്കോച്ചാ.
വിവാഹിതരായി.
ആ മതി മതി, വാ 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 ചാക്കോച്ചാ, കള്ളു കുടിച്ചാ പോ, വാ ഒന്ന് പോ ചാ, പോടോ പോ.
എനിക്ക് സമാധാനായി. ഞാൻ പോവാണ്, ഞാൻ പോവാണ്. പിടിച്ചു വലിക്കരുത്, പിടിച്ചു വലിക്കരുത്. എന്താ നീ വരുന്നുണ്ടോ എന്റെ കൂടെ? വരുന്നുണ്ടോ? ചോറ് തുറക്കട്ടെ.
കഴിവറുടെ മോനെ കാലിയാൻ തല്ലി ഓടിക്കും. പോടോ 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 പോടോ.
ആ സിസ്റ്ററെ, അങ്ങനെ വിവാഹം കഴിയൂ. ഇനി ഞാൻ പോവാം. ഞാൻ വരൂട്ടെ രണ്ടെണ്ണം അടിച്ചിട്ട്.
എന്താ പ്രകാശ് സംഭവിച്ചത്? ഇന്നലെ രണ്ടുപേരും കൂടി ഇവിടുന്ന് പോയപ്പോഴേ എനിക്ക് തോന്നി.
ആഴ്ചകളും മാസങ്ങളും ജോലി ചെയ്ത് മടങ്ങിയെത്തുന്ന ചാക്കോച്ചനെ കാത്തിരിക്കുന്ന അയാളുടെ ഭാര്യ പാവം, ഫാമിലി ലൈഫ് സാറ്റിസ്ഫൈഡ് അല്ല. ഇന്നലെ ചാക്കോച്ചൻ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ നിർബന്ധിതനായി. ഈ വിവരം നിന്നോട് പറയരുതെന്ന് ചാക്കോച്ചന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോയപ്പോൾ നിന്നോടൊന്നും പറയാതിരുന്നത്. പാവം, മദ്യത്തിന് അടിമയാവാതിരുന്നാ മതിയായിരുന്നു.
കഷ്ടമുണ്ടല്ലേ?
വാ.
വരൂ.
Sumitra ഇപ്പോ എറണാകുളത്തല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ, അവൾ ആഴ്ചയോറും പോയി വരിക.
ഈ സമയത്ത് യാത്ര കഴിയുന്നത് ഒഴിവാക്കണം. അയ്യോ, അപ്പൊ ജോലി?
യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞാ ചെയ്യണ്ട, ലീവ് എഴുതി കൊടുത്തേക്ക്.
ലീവ് എഴുതി കൊടുക്ക്.
ഒരു കാര്യം ചെയ്യാം, ഡെലിവറി എസ് എം ഹോസ്പിറ്റലാക്കാം. അവിടെ കൂടുതൽ ഫെസിലിറ്റീസ് ഉണ്ട്.
എന്നാ അങ്ങനെ ചെയ്യാം. ഇറങ്ങട്ടെ ഡോക്ടർ.
ലീവ് എടുക്കാന്ന് പറഞ്ഞാ എത്ര ദിവസത്തേക്കാ ലീവ് എടുക്ക?
എന്നോടൊന്നും പറയണ്ട, നിന്റെ അച്ഛന്റെ ഓർഡർ അല്ലേ. അത് കേട്ടപ്പോ എന്റെ ഉള്ളിലെ എടുത്തി വീണത്.
അതെന്താ?
അല്ല, നിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന കാര്യം പറയായിരുന്നു. ഈശ്വര, ഏത് കുരിശാണാവോ ഭഗവാനെ.
ഹലോ. ആ ഉണ്ട്, കൊടുക്കാം.
ആരാ?
ചാക്കോച്ചനാ.
ഹലോ,
കൃഷ്ണ ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ വിളിച്ചിരുന്നു. നിന്നോടൊന്ന് അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഞാൻ എന്താ വരുന്നു. Yes, Missus Krishna Prakash. എന്തിനാ സാർ വിളിച്ചത്? ഏയ്,
ഇവിടെ ഒരു ഗർഭിണി ഒറ്റയ്ക്കിരിക്കുകയാണെന്നുള്ള വല്ല വിചാരമുണ്ടോ ശ്രീമാൻ ഭർത്താവിന്?
നിന്റെ കാര്യം മാത്രമല്ല, പല കാര്യങ്ങളും ഓർത്തിട്ട് മനസ്സിന് ഒരു സ്വസ്ഥതയില്ല കുട്ടി.
അതെന്താ പല കാര്യങ്ങൾ?
ആ, ഓഫീസ് കാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, പിന്നെ വീട്ടുകാര്യം.
വേണ്ട, എന്നെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. ഇപ്പോ ഞാൻ കൂടുതൽ സെൽഫിഷ് ആയിരിക്കുക. പ്രകാശിന്റെ മുഴുവൻ സമയവും എനിക്ക് വേണം.
എന്റെ കൃഷ്ണയല്ലാതെ വേറെന്താ എന്റെ മനസ്സിലുള്ളത്?
ഹലോ. ആ ഉണ്ട്, കൊടുക്കാം.
ആരാ?
ചാക്കോ.
ഹലോ,
എടാ, സുമിത്ര വിളിച്ചിരുന്നു, നിന്നോടൊന്ന് അങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞു. താൻ അവിടെ പോയില്ലേ?
എവിടോ?
ആ, ഇവിടെ ഉണ്ട്, കൊടുക്കാം.
ആരാ?
സുമിത്ര.
ഹലോ.
തിരിച്ചു പോണ വഴി ത്രിവേണിയിലൊന്ന് കയറണം.
എത്ര പ്രാവശ്യമായി പറയുന്നു കൂട്ടാ, ആദ്യം ചെക്കപ്പ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എവിടെ വേണേലും പോവാ. പതുക്കെ പതുക്കെ. Good evening sister.
ആ വരൂ.
ചെല്ലേ.
ദാ സിസ്റ്റർ. ഹായ് പ്രകാശ്, എപ്പോ വന്നു?
അയ്യോ, ഇപ്പൊ
എങ്ങനെ അറിഞ്ഞു ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്?
ഞാൻ വേറെ ആവശ്യം വേണ്ടി വന്നതാ. അപ്പോഴാണ് നീ ചെക്കപ്പിന് വന്നെന്ന്. കഴിഞ്ഞോ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പേടിക്കാനില്ലെന്ന് പറഞ്ഞു.
ഓ ഇല്ല, കൃഷ്ണ പോക്കോളൂ, എനിക്ക് ഡോക്ടറെ കണ്ടിട്ട് അത്യാവശ്യ കാര്യമുണ്ട്.
വരുന്നില്ലേ?
ഓ
ആ വരൂ വരൂ. Sister, this is my husband Mister Prakash.
Hello, ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് വരാം. എന്റെ വർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു.
സാരമില്ല, ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം.
ബൈ. ദൈവമേ. അയ്യോ, എന്തു പറഞ്ഞു ഡോക്ടർ?
അടുത്ത ട്വന്റിത്തിന് വീണ്ടും വരാൻ പറഞ്ഞു.
പോവാം. എന്താ എന്തു പറ്റി?
ഞാൻ എന്റെ ബാഗ് മറന്നു.
ഓ
പോട്ടെ.
ആ,
പോയോ? ഓ, എന്റെ കൂടെ ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന മഹാ കത്തിയാ, നിന്ന കൊന്നുകളയും.
ആരാ അത്?
പോവാ.
ആ, ഒരു മിനിറ്റ്. സോറി സിസ്റ്റർ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഹസ്ബൻഡ് പ്രകാശ്.
ഏ, നിങ്ങളുടെ ഹസ്ബൻഡോ? അപ്പൊ മറ്റേ സ്ത്രീ?
അല്ല, ഒരു മിനിറ്റേ.
മറ്റേ സ്ത്രീയോ?
എന്റെ പൊന്നെ, ആ സിസ്റ്ററോട് സംസാരിച്ചാൽ ആ കുഴപ്പാ.
അതെന്താ?
നിനക്കറിയില്ലേ, അവർക്ക് സ്വബോധമില്ല.
ആണോ?
പിന്നല്ലാതെ ഇവരെന്തെല്ലാം കള്ളമാണ് പറയുന്നതെന്നറിയോ? കാണുമ്പോഴും സംസാരിക്കുമ്പോഴും നോർമൽ ആണെന്നേ തോന്നൂ.
പ്രകാശിന് എങ്ങനെ അറിയാം?
അന്ന് ഞാനൊരു പ്രോഗ്രാം ചെയ്തില്ലേ ഡ്രഗ് അഡിക്സിനെ പറ്റി. അന്ന് ഞാൻ ഇവരെ രഹസ്യമായിട്ടൊന്ന് ഇന്റർവ്യൂ ചെയ്തു. ചാക്കോച്ചനായിരുന്നു എന്റെ കൂടെ. ചാക്കോച്ചനെ കണ്ടപ്പോ ഇവർക്ക് കെട്ടിയേ തീരൂ. ഓ, ഊരിപ്പോരാൻ പറ്റ പാടേ.
അയ്യോ പാവം.
ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? ഇവർക്ക് ഡോക്ടർ മേന്നെ കെട്ടണമെന്ന്. ഹലോ,
ഇത് എസ് എം ഹോസ്പിറ്റലിൽ നിന്നാണ്. നിങ്ങളുടെ വൈഫിനെ ഇവിടെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഏത് വൈഫിനെയാ?
ഏത് വൈഫിനെന്നു? നിങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട് മിസ്റ്റർ? നിങ്ങളുടെ വൈഫല്ലേ ആ ഡാഫോഡിൽ സ്കൂൾ വർക്ക് ചെയ്യുന്ന മിസ്സസ് കൃഷ്ണ?
ശരി, thank you.
Mister Prakash, ഒരു കോൾ ഉണ്ട്. അതല്ല ഇത്.
Oh, thank you. Hello Prakash.
Mister Prakash അല്ലേ? സുമിത്ര ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അടുത്ത വീട്ടിലെ ജേക്കബിന്റെ മിസ്സസ് ആണ്.
Thank you, ഞാനിപ്പോ പോവാം.
ഹലോ പ്ലീസ്, ആ വണ്ടി നിർത്തി മാറ്റൂ. എക്സ്ക്യൂസ് മീ, ഒരു മിസസ് പ്രകാശിനെ ഏത് റൂമിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്?
Just a minute. Prabhakara, ഒന്നിങ്ങ് വന്നേ.
സാറ് ആരാ ചോദിച്ചേ?
അല്ല, ഒരു മിസസ് പ്രകാശിനെ എവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് അറിയോ?
മിസ്സിസ് പ്രകാശ്.
ഇപ്പൊ കൊണ്ടുവന്ന
ആ വർക്കി, താനൊന്ന് ഒ പി കൊണ്ടേ കൊടുത്ത്.
നില്ല് സാറേ, മിസ്സിസ് പ്രകാശ് അല്ലേ?
ആ ഒന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് വാടി.
മിസസ് പ്രകാശ്,
എന്താ വേണ്ടത്?
ഒരു മിസസ് പ്രകാശിനെ എവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്?
ഓ, മിസ്സിസ് പ്രകാശ്.
താനിതുവരെ പോയില്ലേ? ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞേപ്പിച്ചാ പിന്നെ എന്താ വേണ്ടത്?
ഇതാരെങ്കിലും ഒന്ന് പറയേ, എത്ര നേരം ചോദിക്കുന്നു.
ആരെയാ കാണണ്ടേ?
ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്ത മിസസ് പ്രകാശ് ഏത് റൂമിലാണെന്ന്?
മിസ്സിസ് പ്രകാശ് മുന്നൂറ്റി ഒമ്പത്.
ആ, Thank you. ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, മാറിക്കേ അച്ഛനെ.
അങ്ങോട്ട് മാറി നിൽക്ക്.
ആ, അത്യാവശ്യമുള്ള ആളല്ലേ. ഛേ, ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ. രണ്ട് third floor, third third third. Krishna,
ആ പ്രകാശ്.
ഡോക്ടർ വന്നിരുന്നോ? ഇപ്പൊ വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല.
Don't worry.
സാറേ, സാറല്ലേ മിസ്സിസ് പ്രകാശിനെ അന്വേഷിച്ചത്?
അതെ, ഇതാണല്ലോ മിസസ് പ്രകാശ്.
അവര് അവിടെ
എന്താണ് കാര്യം?
സാറല്ലേ മിസ്സിസ് പ്രകാശിനെ അന്വേഷിച്ചത്? അവരെ താഴെ കൗണ്ടറിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ അമ്മ അവളും വന്നോ?
അപ്പൊ ഇതാരാ സാറേ?
അതൊക്കെ ഉണ്ട്, താൻ പോ.
അവര് അവിടെ.
കൃഷ്ണ, ഒരു മിനിറ്റ് ഇതാ വരുന്നേ. ഡോക്ടർ ഡോക്ടർ കാണാൻ.
എവിടെ പോന്നു?
ഓ കുരിശ്. സുമി,
എവിടെയായിരുന്നു? ഞാൻ എത്ര പ്രാവശ്യം ഫോണിൽ ട്രൈ ചെയ്തു.
ഞാൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ല?
ഇല്ല, പ്രകാശ് എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണേ.
സാർ, സാറിനോട് അന്വേഷിക്കുന്നു.
ഏ അയ്യോ
ഹലോ, എങ്ങനെയുണ്ട് സിസ്റ്റർ? ആ കേസ് ഷീറ്റ് റൂമിലേക്ക് കൊടുത്തേക്ക്.
സുമി,
അതിനിടയ്ക്ക് എവിടെ പോയത്?
അത് എൻ്റെ ഒരു ഫ്രണ്ടിന് സീരിയസ് ആയിട്ടൊരു ആക്സിഡന്റ്, താഴെ അഡ്മിറ്റ് ചെയ്തു.
പ്രകാശ്, എനിക്ക് വല്ലാതെ പെയിൻ തോന്നുന്നു.
Don't worry കൂട്ടാ, ഞാനില്ലേ കൂടെ.
വർക്കി, മിസ്സസ് പ്രകാശിന് ഇഞ്ചക്ഷൻ കൊടുത്തേ.
കുട്ടാ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം.
എവിടേക്കാ വീണ്ടും?
ഫ്രണ്ടിനെ സീരിയസ് ആയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഞാനിപ്പോ വരാം.
വേഗം വരണേ.
ആ
അതിനെനിക്ക് സിസേറിയൻ ആണെന്ന് ആര് പറഞ്ഞു?
നിങ്ങളല്ലേ മിസ്സിസ് പ്രകാശ്?
അതെ, I M Krishna.
അതൊന്നും എനിക്കറിയില്ല. ഇവിടെ മിസ്സിസ് പ്രകാശിനെ എഴുതി വെച്ചിരിക്കുന്നത്. സിസ്റ്റർ എന്നാ നോക്കിക്കണേ കൊത്ത്.
നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യണം പ്ലീസ്.
ചെക്കൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നേ.
കൃഷ്ണ, താനെന്താ ഇവിടെ?
ഇവർക്ക് സിസേറിയൻ ഓപ്പറേഷൻ നടത്തണ്ട സാറേ, ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുന്നില്ലാന്ന്.
സിസറിന് ഓപ്പറേഷനോ?
ആ ആ
ആർക്ക്, ഇവർക്കോ? താനൊരു സ്ത്രീയെ മര്യാദയ്ക്ക് പ്രസവിക്കാൻ സമ്മതിക്കില്ല അല്ലേ? താനെ ചാർട്ടൊന്നും ചെക്ക് ചെയ്തേ.
ഡോക്ടർ മേനോന്റെ പേഷ്യന്റ് അല്ലേ അത്?
അതെ, ഡോക്ടർ മേനോന്റെ പേഷ്യന്റ് തന്നെയാണത്.
ആ
പക്ഷെ ഡോക്ടർ മിസസ് മേനോന്റെ പേഷ്യന്റ് ആണത്. ആ അപ്പളേ ദേ ഒഴിവാക്ക് ഒഴിവാക്ക്, സ്ഥലം ഒഴിവാക്ക്.
എടുത്തിട്ടോ.
ആ പോ.
എന്താണ് വർക്കി തനിക്കിവിടെ കാര്യം?
ഒന്നുമില്ല ഡോക്ടർ, ഞാൻ
How are you? Okay okay doctor.
ഇവിടെ മിസ്സിസ് മേനോന്റെ മിസ്സിസ് പ്രകാശ്, അവിടെ മിസ്റ്റർ മേനോന്റെ മിസ്റ്റർ പ്രകാശ്. അതും മിസ്സിസ് പ്രകാശ് ആണല്ലേ. ആകപ്പാടെ കോംപ്ലിക്കേഷൻസ് ആണ്.
എടോ, അത് മുന്നൂറ്റൊന്നിലേക്കുള്ളതാ.
ഏ മുന്നൂറ്റൊന്നിലോട്ടാ?
വേഗം കൊണ്ടു കൊടുക്ക്. കൊണ്ടുപോ കൊണ്ടുപോ, ഉം പോ, വേഗം പോ.
ആ നിക്ക് സിസ്റ്ററെ, നമുക്ക് മേനോൻ ഡോക്ടറോട് ഒന്നുകൂടി പോയി ചോദിച്ചിട്ട് വരാം. പിന്നെ ഇത്തിരി കോംപ്ലിക്കേഷൻസ്. ഛേ, അല്ലേ വേണ്ട, നമുക്ക് ഡോക്ടറെ വിളിച്ചോണ്ട് വരാം. വാ പോവാ.
എന്താ ഇത്ര ലേറ്റായേ?
ഞാൻ ആ ഫ്രണ്ടിന്റെ അച്ഛനുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. പാവം,
സിസേറിയൻ എന്ന് പറയുമ്പോഴാ എനിക്കൊരു പേടി.
പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും. വരുന്നുണ്ട്, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്റെ കുട്ടി. ഉള്ളത് ഉള്ളതുപോലെ പറയും, അങ്ങനൊരു കുഴപ്പം എനിക്കുണ്ട്.
തന്നെത്താൻ വിചാരിച്ച പതുക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തറിയാം?
എനിക്കറിയാം, ഹസ്ബൻഡ് എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കതിൽ വിഷമൊന്നുമില്ലേ?
ആദ്യം കേട്ടപ്പോ ഒരു വിഷമമൊക്കെ തോന്നി.
ഓഹോ, അപ്പൊ നിങ്ങളാണ് ശരിക്കും വഷളാക്കുന്നതല്ലേ? ഉം.
സിസ്റ്റർ, മുന്നൂറ്റാറിലെ പേഷ്യന്റ് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല.
അയ്യോ, ഞാനങ്ങ് മറന്നു.